Hello dears, welcome to MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? അപ്പോൾ ഇതാ നമ്മുടെ ഓണം എക്സാമിന് വേണ്ടിയിട്ട് some basic concepts of chemistry എന്നുള്ള നമ്മുടെ ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ലോസ് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയത്തിൽ നമ്മൾ പഠിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ രണ്ട് law? Law of conservation of mass and അടുത്തതായിട്ട് മിസ് നിങ്ങൾക്ക് ലോ ഓഫ് ഡെഫിനിറ്റ് പ്രൊപ്പോർഷനും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഈ രണ്ട് ലോസും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് പഠിക്കാതെ നിങ്ങൾ എക്സാമിന് ഒരിക്കലും പോകരുത്. അപ്പൊ ആദ്യത്തെ ലോയിലേക്ക് കടന്നാലോ? Yes. So first law, law of conservation of mass ആണ്. അപ്പൊ പേരിൽ തന്നെ കാര്യമുണ്ടല്ലേ? ഇവിടെ എന്താണ് കൺസർവേഷൻ ഓഫ് മാസ്? അതായത് നമ്മളൊരു കെമിക്കൽ റിയാക്ഷൻ എടുത്താൽ, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള കെമിക്കൽ റിയാക്ഷൻ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിൽ ടോട്ടൽ മാസ് ഓഫ് റിയാക്ടൻസിന് ഈക്വൽ ആയിരിക്കും total mass of products. Total mass of products. അതാണ് ഈ ഒരു ലോ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം. ഇനി ഈ സിമ്പിൾ ആയിട്ടുള്ള ലോ നമുക്ക് തന്നത് ആരാണ്? ആരാണ് ഈ ലോ പ്രപ്പോസ് ചെയ്തത്? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിനൊക്കെ എപ്പോഴെപ്പോഴും ചോദിക്കും ആരാണ് ഈ ലോ പ്രപ്പോസ് ചെയ്തത് എന്നുള്ള കാര്യം. നമ്മുടെ ആന്റോയിൻ ലവോസിയർ ആണ് ഈ ഒരു ലോ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അത് മക്കളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആരാണ്? ആന്റോയിൻ ലവോസിയർ. ആന്റോയിൻ ലവോസിയർ ആണ് പ്രപ്പോസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ആലോചിച്ചാൽ മതി. മാസ് ലവ് അല്ലെ? മിസ് അങ്ങനെയാണ് ഓർത്ത് വെക്കാറ്. മാസ് ലവ്, മാസ് ലവ് എന്ന് പറഞ്ഞാൽ law of conservation of mass propose ചെയ്തത് ലവ് അല്ലെ? ലവ് അതായത് നമ്മുടെ ആന്റോയിൻ ലവോസിയർ ആണ്. ക്ലിയർ അല്ലേ? യെസ്. ഇനി ഈ ലോ നമുക്ക് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. നോക്കിക്കേ, കാർബണും ഓക്സിജനും രണ്ടുപേരും നമുക്ക് അറിയുന്ന ആൾക്കാരാണ് അല്ലെ? രണ്ടുപേരും നമുക്ക് അറിയുന്ന ആൾക്കാരാണ്. കാർബണും ഓക്സിജനും കമ്പൈൻ ചെയ്യുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ആയിട്ട് മാറുന്നു. വളരെ സിമ്പിൾ റിയാക്ഷൻ. സോ ഇങ്ങനെയുള്ള ബാലൻസ്ഡ് ഇക്വേഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നേ? ടോട്ടൽ മാസ് ഓഫ് റിയാക്ടൻസ് നോക്കിക്കേ, കാർബണിന്റെ മാസ് 12, ഓക്സിജന്റെ മാസ് 32 അല്ലെ? അപ്പൊ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാ കിട്ടുകടാ? ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ 44 ഗ്രാം കിട്ടുന്നുണ്ട്. അപ്പൊ ടോട്ടൽ മാസ് ഓഫ് റിയാക്ടൻസിന് ഈക്വൽ ആണോ ടോട്ടൽ മാസ് ഓഫ് പ്രൊഡക്റ്റ്? ആണോ? ആണ് അല്ലെ? കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാസ് നോക്കിക്കേ, കാർബണിന്റെ മാസ് 12, 2 ഓക്സിജൻ ഉണ്ട്, ഒരു ഓക്സിജന്റെ മാസ് 16. അപ്പൊ ഇവിടെ 32 കിട്ടി, 32ഉം 12ഉം 44, 44. അപ്പൊ ടോട്ടൽ മാസ് ഓഫ് റിയാക്ടൻസിന് ഈക്വൽ ആണ് ടോട്ടൽ മാസ് ഓഫ് പ്രൊഡക്റ്റ് അല്ലെ? ടോട്ടൽ മാസ് ഓഫ് റിയാക്ടൻസിന് ഈക്വൽ ആണ് ടോട്ടൽ മാസ് ഓഫ് പ്രൊഡക്റ്റ്. ഇതാണ് law of conservation of mass അല്ലെ? അപ്പൊ ഇതിന്റെ സ്റ്റേറ്റ്മെന്റും വളരെ സിമ്പിൾ ആണ്. എന്തേ ഉള്ളൂ? Matter can neither be created nor be destroyed അല്ലെ? മാറ്ററിനെ നമുക്ക് നിർമ്മിക്കാനോ നശിപ്പിക്കാനോ പറ്റില്ല. Matter can neither be created nor be destroyed. Clear ആണോ? യെസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ law of conservation of mass. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോ ആണ് ഏത്?
Law of definite proportion. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എക്സാമിന് വരും. അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? ഓണം എക്സാം തകർക്കണം, അടിപൊളിയായിട്ട് ആൻസർ ചെയ്ത് കൊടുക്കുക. Who proposed the law conservation of mass? Antoine Lavoisier ആണ്. നമ്മൾ പഠിച്ചു. ഇനി illustrate the above law by using a chemical reaction. അപ്പൊ ഏതാണ്? നമ്മൾ നേരത്തെ കണ്ട carbon plus O2 carbon dioxide വെച്ച് നിങ്ങൾ അതൊന്ന് ഇല്ലസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുക. ക്ലിയർ അല്ലേടാ? യെസ്. ഇനി അടുത്ത നമ്മൾ പറഞ്ഞു ലോ ഓഫ് ഡെഫിനിറ്റ് പ്രൊപ്പോർഷൻ. ആ ലോ ഓഫ് ഡെഫിനിറ്റ് പ്രൊപ്പോർഷൻ ആരാണ് പ്രൊപ്പോസ് ചെയ്തത്? നമ്മുടെ സ്വന്തം ജോസഫ് പ്രോസ്റ്റ് ആണ്. ജോസഫ് പ്രോസ്റ്റ്, DJ എന്ന് ആലോചിച്ചാൽ മതി. DJ അല്ലെ? Definite proportion Joseph Proust, DJ. Okay. ഇനി ഈ ഒരു ലോയിൽ പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ സോഴ്സ് ഏത് തന്നെ ആവട്ടെ, സോഴ്സ് നമുക്ക് വിഷയമല്ല. ഇപ്പൊ മിസ് ഇതാ കുറച്ച് വെള്ളത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പല സോഴ്സിലേക്ക് പോവാണ്. ഇപ്പൊ ഞാനിതാ ബോർവെല്ലത്തെ എടുത്തു, ടാപ്പ് വാട്ടർ എടുത്തു, ഡിസ്റ്റിൽഡ് വാട്ടർ എടുത്തു, പല സ്ഥലത്തുനിന്നും വെള്ളം എടുത്തു. ഓക്കെ, സോ H2O വെള്ളം ഞാൻ പല സ്ഥലത്തുനിന്ന് ടാപ്പിൽ നിന്ന് എടുത്തു, റിവറിൽ നിന്ന് എടുത്തു, അല്ലെ, ഡിസ്റ്റിൽഡ് വാട്ടർ എടുത്തു. എവിടെ നിന്ന് വെള്ളം എടുത്താലും മക്കളെ, ഞാൻ എവിടെ പോയി വെള്ളം എടുത്താലും വെള്ളം എന്ന് പറഞ്ഞാൽ H2O ആണ് അല്ലെ? H2O ആണ്. അതിൽ ഹൈഡ്രജനും ഓക്സിജനും ആണ് ഉള്ളത്. ഹൈഡ്രജന്റെ മാസ് 2 ഗ്രാം, അങ്ങനെയാണെങ്കിൽ ഓക്സിജന്റെ മാസ് എത്രയാ ഇതില്? 16 അല്ലെ? സോ ഇതിൽ ഞാനൊരു സിമ്പിൾ റേഷ്യോയിലാക്കിയാൽ നമുക്ക് എന്ത് കിട്ടും? സിമ്പിൾ ഹോൾ നമ്പർ റേഷ്യോയിലാക്കിയാൽ നമുക്ക് എന്ത് കിട്ടൂടാ? 1:8 എന്ന് കിട്ടും അല്ലെ? 1:8 എന്ന് കിട്ടും. സോ നിങ്ങളുടെ സോഴ്സ് ഏത് തന്നെ ആയിക്കോട്ടെ, ഒരു കോമ്പൗണ്ട് നമുക്ക് എവിടെ നിന്ന് കിട്ടിയാലും ആ കോമ്പൗണ്ടിലുള്ള എലമെന്റ്സിന്റെ മാസ് റേഷ്യോ എപ്പോഴും സെയിം ആയിരിക്കും അല്ലെ? ഒരു കോമ്പൗണ്ടിലെ എലമെന്റ്സിന്റെ മാസ് റേഷ്യോ എപ്പോഴും സെയിം ആയിരിക്കും. അതാണ് നമ്മുടെ law of definite proportion. Clear ആണോ മക്കളെ? യെസ്. ഇനി ഒരു എക്സാമ്പിൾ കൂടെ മിസ് കാണിക്കാം. The carbon dioxide. പല സോഴ്സിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് നമുക്ക് കിട്ടും അല്ലെ? എവിടെ നിന്ന് കിട്ടിയാലും അതിൽ കാർബണും ഓക്സിജനുമാണ് ഉള്ളത്. കാർബണിന്റെ മാസ് 12, ഓക്സിജൻ രണ്ടെണ്ണം ഉണ്ടെടാ, അപ്പൊ 32 അല്ലെ? അതായത് ഇതിനൊന്നും കൂടെ സിമ്പിൾ ആക്കിയാൽ 6:16, that is 3:8 അല്ലെ? സോ എവിടെ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കളക്ട് ചെയ്താലും അതിലെ കാർബണും ഓക്സിജന്റെയും മാസ് റേഷ്യോ എപ്പോഴും എന്തായിരിക്കും? 3:8 ആയിരിക്കും. സോ ഇതാണ് നമ്മുടെ ലോ ഓഫ് ഡെഫിനിറ്റ് പ്രൊപ്പോർഷൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് മിസ് തന്നിട്ടുള്ളത്. സോ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്താണെന്ന് മറക്കാതെ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള കുറേ വീഡിയോസ് ആയിട്ട് മിസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ കൂടെ ഒന്ന് ഇനാബിൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടിപൊളിയായിട്ട് ഓണം എക്സാമിന് നമുക്ക് പഠിക്കാം, പ്രിപ്പയർ ചെയ്യാം, ഫുൾ സെറ്റ് ആക്കാം.